Namaste, welcome to Mitra Yoga. ഇന്ന് നമ്മുടെ affirmation സീരീസിന്റെ ഫസ്റ്റ് ഡേ ആണ്. നമുക്കൊരു കോമൺ പ്രോബ്ലമായിട്ട് ഒന്ന് ചിന്തിച്ചു നോക്കാം. ഇപ്പൊ ചിലപ്പോൾ നമ്മൾ വളരെ ഭംഗിയായിട്ട് ഡ്രസ്സ് ചെയ്ത് നമ്മളൊരു സ്ഥലത്ത് പോകാൻ നിൽക്കുകയാണ്. അപ്പൊ നമുക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരാൾ, അതല്ലെങ്കിൽ ആരെങ്കിലും ആട്ടെ, വന്നിട്ട് പറയാണ്, നിങ്ങൾക്ക് ഇത് ഇടാനുള്ളോ, വേറെ എന്തോരം ഡ്രസ്സുണ്ട്, എവിടെ പോയാലും ഇത് മാത്രമേ ഉള്ളൂ, അതാണെങ്കിൽ ചേരുന്നുമില്ല, ഒക്കേഷൻ അനുസരിച്ച് നിനക്ക് ഡ്രസ്സ് ചെയ്ത് നടന്നൂടെ എന്ന് ചോദിക്കാം. അപ്പൊ നോർമലി ആൾക്കാർ എന്താ പറ്റുക, അപ്പം ചില ആൾക്കാർ വിചാരിക്കും ആ വരുന്ന ആളോട് ഭയങ്കര, ആ പറയുന്ന ആളോട് ഭയങ്കര സ്നേഹമുണ്ട്, അയാൾ പറയുന്നത് വാലിഡാണ് എന്നൊരു ചിന്ത നമുക്കുണ്ടെങ്കിൽ, അയാൾ അയാൾ പറയുന്ന വളരെ ബുദ്ധി എന്ന് വെച്ചാൽ വളരെ സെൻസുള്ള ഒരു മനുഷ്യനാണ്, അയാൾ പറയുന്നത് ഓക്കെ ആണെന്നുള്ള മനുഷ്യൻ, അങ്ങനെ ഒരു ചിന്തയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ വേണമെങ്കിൽ മേ ബി ചോദിക്കും ഏത് ഡ്രസ്സാണ് ഇടണ്ടേ, അല്ലെങ്കിൽ ഒന്ന് ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് നമ്മൾ നല്ല ഡ്രസ്സ് ഇട്ടിട്ട് ഇറങ്ങും. അപ്പോൾ ഇഫ് നമ്മൾ അങ്ങനെയാണ് തിങ്ക് ചെയ്യുന്നത്, ആ ആളെ നമ്മൾ അങ്ങനെയാണ് കാണുന്നതെങ്കിൽ നമ്മൾ അങ്ങനെ ചെയ്യും. ഇനി വേറെ ചിലരുണ്ട്, ഈ ഈ പറയുന്ന ആളോട് ഭയങ്കര പേടിയാണ്. ഏഹ് അപ്പം ഇനിയിപ്പം മാറ്റിയിട്ട് പോയില്ലെങ്കിൽ വഴിനീളെ ചീത്ത കേൾക്കേണ്ടി വരുമല്ലോ, അല്ലെങ്കിൽ ഇനി എന്തെങ്കിലും കമന്റ് പറഞ്ഞാലോ, എന്തായാലും ഒന്ന് മാറിയേക്കാം എന്ന് വിചാരിച്ച് നമ്മൾ മാറിയിട്ടുണ്ട് പോകും. ഇത് രണ്ട് കേസാണ്, റെസ്പോണ്ട് ചെയ്യുന്ന രണ്ട് കേസാണ്. ഇനി മൂന്നാമത്തെ തരത്തിൽ ചിലരെന്ത് ചെയ്യും, അയാ പറയുന്നവരെന്തെങ്കിലും പറഞ്ഞോട്ടെ, ഞാൻ എനിക്ക് ഇഷ്ടമുള്ളതല്ലേ, ഞാൻ ഇട്ടുകൊണ്ട് പോകും എന്ന് പറഞ്ഞുകൊണ്ട് ആ ഇട്ടത് തന്നെ മാറാതെ നമ്മൾ ഇട്ടിട്ട് പോകും. ഇനി നമ്മൾ ഇപ്പം ആദ്യത്തെ കേസ്, ആദ്യത്തെ കേസിൽ എന്ത് പറ്റി? ആദ്യത്തെ കേസിൽ നമ്മുടെ മനസ്സിലും പ്രശ്നമില്ല, ആ പറയുന്നവരുടെ മനസ്സിലും പ്രശ്നമില്ല. ആക്ച്വലി നമ്മൾ നമ്മുടെ മനസ്സിനെ പറ്റി ശ്രദ്ധിക്കാം. നമ്മുടെ മനസ്സിന് പ്രശ്നമില്ല. നമ്മൾ ആ വ്യക്തിയെ കംപ്ലീറ്റ് ആയിട്ട് ട്രസ്റ്റ് ചെയ്തിട്ട് നമ്മൾ പറയാണ്, ഓക്കെ അയാൾക്ക് എനിക്ക് അയാളെ എനിക്ക് നല്ലത് മാത്രമേ പറഞ്ഞു തരുള്ളൂ, ഓക്കെ അപ്പോൾ മാറാം, ശരിയാണ്, കംപ്ലീറ്റ് ആയിട്ട് ട്രസ്റ്റ് ചെയ്ത് നമ്മൾ മാറി നമുക്ക് ഓക്കെ ഫൈൻ, ഇതെനിക്ക് നല്ലതായിരിക്കും എന്നൊരു കോൺഫിഡൻസോട് കൂടി നമ്മൾ പോകുന്നു. രണ്ടാമത്തെ കേസിൽ പേടിച്ചിട്ടാണ് മാറുന്നത്. അപ്പൊ ആ പേടി എന്ന് പറഞ്ഞ ഇമോഷൻ നമ്മുടെ ഉള്ളിൽ വന്നിട്ടുണ്ട്. ആൻഡ് നമ്മൾ പറയാണ്, ഷോ എനിക്കിഷ്ടമുള്ളതൊന്നും ഇടാൻ പറ്റില്ല, ഈ പുള്ളി എന്നെ എന്തൊക്കെ പറയും ഇനി വഴിനീളെ, അല്ലെങ്കിൽ എന്ത് ചെയ്യാനാ, അതിങ്ങനെ സഹിച്ചു പിടിച്ച് സപ്രസ് ചെയ്ത് പിടിച്ച് നമ്മൾ ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് പോകുന്നു. അത് രണ്ടാമത്തെ തരം. മൂന്നാമത്തെ ആള് ഞാൻ പറഞ്ഞില്ലേ, ഇഷ്ടമുള്ള ഡ്രസ്സ് ഇട്ടുകൊണ്ട് പോയിട്ട് നിങ്ങൾ പറയുന്നതൊന്നും എനിക്ക് വലിയ കാര്യമൊന്നുമില്ല, ഞാൻ പോവാണ് എന്ന് പറഞ്ഞിട്ട് ആ സ്ഥലത്ത് ഒരു ഇവന്റിന് പോവാണ്. ആ ഇവന്റിന് പോയി പോയി അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ ചെന്ന് നിൽക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് എന്താണ് നമുക്ക് തന്നെ തോന്നുകയാണ്, ഷോ എൻ്റെ ഡ്രസ്സ് കൊള്ളില്ലേ, ബാക്കിയുള്ളവരൊക്കെ നല്ല ഡ്രസ്സ് ഇട്ടിട്ട് വന്നാണല്ലോ, നേരത്തെ മാറിയാൽ മതിയായിരുന്നു എന്ന് പറയുമ്പോൾ ആ ഇവന്റ് എന്ന് പറയുന്ന ആ കംപ്ലീറ്റ് ആയിട്ട് ഇവന്റ് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റില്ല. നമ്മുടെ മനസ്സ് മുഴുവൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, ഷോ ദേ അവരുടെ ഡ്രസ്സ് കണ്ടോ, അവരെന്താ നന്നായിട്ട് ഒരുങ്ങി വന്നിരിക്കുന്നത്, എനിക്ക് ഇങ്ങനത്തെ തുണി ഉണ്ടല്ലോ, എന്നിട്ട് ഞാനത് ഇട്ടില്ലല്ലോ, മാറിയാൽ മതിയായിരുന്നു, എന്ത് പറയാനാ, എന്തിട്ടാലും വൃത്തിയില്ല.
ഇങ്ങനെ ഇങ്ങനെ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കും. വേറെ ചിലർ വിചാരിക്കും, ഓക്കെ, ഇതിപ്പോൾ ഡ്രസ്സിലെന്താ ഇത്ര ഇരിക്കുന്നത്, ഡ്രസ്സിൽ ഇത്ര വലിയ കാര്യമൊന്നുമില്ല, ഞാൻ ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ട് ആൾക്കാരോട് മിങ്കിൾ ചെയ്യുന്നു. ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാകാം. അപ്പോൾ ഇതിനകത്ത് ആദ്യത്തെ കേസ്, മറ്റാൾ പറയുന്ന കേട്ട് ട്രസ്റ്റ് ചെയ്ത്, എല്ലാവരും പറയുന്നത് കേൾക്കല്ല, ആ ഒരാളെ അത്രയ്ക്ക് വാല്യൂ കൊടുത്ത് ട്രസ്റ്റ് ചെയ്ത് മനസ്സിലൊരു ടെൻഷനും ഇല്ലാതെ ഡ്രസ്സ് മാറിപ്പോകുന്ന ആൾക്ക് ആ ഇവന്റ് എൻജോയ് ചെയ്യാൻ പറ്റും. രണ്ടാമത്, വളരെ കോൺഫിഡൻ്റ് ആയിട്ട് എൻ്റെ ലുക്കിൽ ഞാൻ കോൺഫിഡൻ്റ് ആണ്, മറ്റുള്ളവർ പറയുന്നത് കേൾക്കുന്നത് എനിക്ക് വലിയ വിഷയമല്ല, അങ്ങനെ പോകുന്ന ആൾക്കും ഈ ഇവന്റ് എൻജോയ് ചെയ്യാൻ പറ്റും. ബാക്കിയുള്ള രണ്ട് ചിന്തയുള്ള ആൾക്കാർക്കും ഈ ഇവന്റ് എൻജോയ് ചെയ്യാൻ പറ്റില്ല. കാര്യം എന്താണെന്നറിയാമോ? അവര് അവരുടെ ഉള്ളില് അവരെ പറ്റി തന്നെ ഒരു നെഗറ്റീവ് സെൽഫ് ടോക്ക് ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയാണ്. ഈ നെഗറ്റീവ് സെൽഫ് ടോക്ക് മറ്റുള്ളവർ പറയുന്ന കേട്ട്, അല്ലെങ്കിൽ നമ്മൾ നമ്മളെ തന്നെ കമ്പയർ ചെയ്ത് വിലയിരുത്തിക്കൊണ്ട് നമ്മൾ നമ്മളോട് തന്നെ ഇങ്ങനെ നെഗറ്റീവായിട്ട് പറയുന്ന ഓരോരോ ടൈപ്പ് ചിന്തകളുണ്ട്, അല്ലെങ്കിൽ സെൽഫ് ടോക്ക് ഉണ്ട്. ഇതിനാണ് പറയുന്നത് ലോ SelfEsteem എന്ന് പറയുന്നത്. നമുക്ക് നമ്മളെപ്പറ്റി വലിയ ധാരണ, വലിയ മതിപ്പൊന്നുമില്ല. നമ്മൾ മറ്റുള്ളവർ പറയുന്നത് കേൾക്കുമ്പോഴാണ് ഓക്കെ ഞാനത് ശരിയാണ് അല്ലെങ്കിൽ ഞാനത് തെറ്റാണ് എന്ന് നമുക്ക് തോന്നുന്നത്. അല്ലാതെ നമുക്ക് നമ്മളെപ്പറ്റി യാതൊരുവിധ വാല്യൂവും ഉണ്ടാവില്ല. ഇനി നമുക്ക് വേറൊരു സിറ്റുവേഷൻ ഒന്നെടുത്ത് നോക്കാം. ഏ ഒരു കുഞ്ഞ്, സ്കൂളിൽ പോകുന്ന ഒരു കുഞ്ഞ് K G one K G two അല്ലെങ്കിൽ ഗ്രേഡ് ടു വരെ എത്തിയെന്ന് വിചാരിക്കും. അവൻ എഴുതുന്നത് ഭയങ്കര മോശമാണ്, അവൻ്റെ ഹാൻഡ് റൈറ്റിങ് വായിക്കാനൊന്നും പറ്റില്ല. എ ഏതാ ഡി ഏതാ ഒന്നും മനസ്സിലാവില്ല. ചിലപ്പോൾ അവൻ ഭയങ്കര കുഞ്ഞതായിട്ട് എഴുതും, ചിലപ്പോൾ അവൻ ഭയങ്കര ബിഗായിട്ട് എഴുതും. എങ്ങനെയൊക്കെയാണെങ്കിലും it's not that legible. അപ്പോൾ അവൻ്റെ പേരൻസ് അല്ലെങ്കിൽ അവൻ്റെ ടീച്ചേഴ്സ് ആരാന്ന് വെച്ചാൽ അവന് ഹാൻഡ് റൈറ്റിംഗ് നന്നാക്കാനുള്ള വഴി പറഞ്ഞു കൊടുക്കാതെ എപ്പോഴും പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, എന്തൊരു പൊട്ട ഹാൻഡ് റൈറ്റിംഗ് അത്, നിൻ്റെ നോട്ട്ബുക്ക് ഒരു വൃത്തിയില്ല, എന്താ ഇത് കോഴി ചകയുന്ന പോലെയാണോ എഴുതി വെച്ചിരിക്കുന്നത്, ഇങ്ങനെ എഴുതിയാൽ എങ്ങനെ ശരിയാവുന്ന, വല്ല മാർക്കും നിനക്ക് കിട്ടുമോ, വല്ലവർക്കും മനസ്സിലാവുമോ എന്ന് ചോദിക്കും. പലരും ചോദിക്കും, കാണുന്നവരൊക്കെ ചോദിക്കും. പിന്നെ ഇപ്പം നമ്മുടെ വീട്ടിൽ ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ ചിലപ്പം പറയും, പേരൻസ് പറയും, ആ അവൻ്റെ ഹാൻഡ് റൈറ്റിംഗ് കണ്ടേച്ചാലും മതി, ഒരു കാശിന് കൊള്ളത്തില്ല, ഒന്നും വായിക്കാൻ പോലും പറ്റത്തില്ല, നീ ആ ബുക്കൊന്ന് എടുത്തുകൊണ്ടൊന്ന് കാണിച്ചേ, ആ ബുക്കൊന്ന് ഒന്ന് കാണിച്ചേ ആരെങ്കിലും, എന്തൊരു പൊട്ട ഹാൻഡ് റൈറ്റിങ്ങാണ്. അപ്പോൾ ആ കുഞ്ഞിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ വരുന്നത് എന്താണെന്ന് വെച്ചാൽ, show I am bad in writing, എൻ്റെ ഹാൻഡ് റൈറ്റിംഗ് മോശമാണ്, കൊള്ളില്ല, അങ്ങനെ ഒരു ചിന്തയാണ് ആ കുഞ്ഞിനുണ്ടാവുക. ഇനി പിന്നെ ആ കൊച്ചു വലുതായി കഴിഞ്ഞാൽ പിന്നെയും അവൻ എഴുതി അവൻ്റെ ഹാൻഡ് റൈറ്റിംഗ് നന്നാക്കുന്നില്ല. ടീച്ചേഴ്സ് അവൻ്റെ ഹാൻഡ് റൈറ്റിംഗ് മോശമായതുകൊണ്ട് മാത്രം ചില ചിലപ്പോൾ ആൻസർ പേപ്പർ വെട്ടി ദൂരെ കളയും. എന്നുവെച്ചാൽ അവൻ എഴുതുന്നത് ശരിയാണെങ്കിൽ പോലും അത് മൈൻഡ് ചെയ്യാതെ, okay because handwriting is bad, അതുകൊണ്ട് ടീച്ചർ പറയും പ്ലീസ് റൈറ്റ് നീറ്റ്ലി, എന്താ പറയുക, നിൻ്റെ ഹാൻഡ് റൈറ്റിംഗ് ഒന്നും വായിക്കാൻ പറ്റുന്നില്ല, നീയൊക്കെ പഠിച്ചിട്ട് വല്ല കാര്യമുണ്ടോ, നിനക്ക് എഴുതാൻ അറിയത്തില്ലല്ലോ, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ഈ കുഞ്ഞിന് സ്ലോലി സ്ലോലി സ്റ്റഡീസിൽ ഇൻട്രസ്റ്റ് കുറയും. അവന് എഴുതാൻ തന്നെ ബുദ്ധിമുട്ടാവും, അവൻ അവന് എഴുതാൻ ഇഷ്ടമില്ലാണ്ടാവും ആ കുഞ്ഞിന്. പിന്നെ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ അവൻ്റേതായിട്ടുള്ള എഴുതാതിരിക്കാനുള്ള ഓരോരോ കാരണങ്ങൾ അവൻ കണ്ടുപിടിക്കും. അപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവൻ പറയും, എന്തിനാ എഴുതി പഠിക്കുന്നത്, എഴുതിയിട്ടൊന്നും ഒരു കാര്യമില്ല, ഇപ്പം എല്ലാം ചാറ്റ് ജി പി ടി, ഇപ്പം എല്ലാം ഓരോരോ കാര്യങ്ങളില്ലേ, എല്ലാം കമ്പ്യൂട്ടറൈസ്ഡാണ്, ഇത് എങ്ങനെ ചെയ്യണം എന്ന് അറിഞ്ഞാൽ മതി, വായിച്ചാൽ മതി, എല്ലാം വായിച്ച് മനസ്സിലാക്കുക, അല്ലെങ്കിൽ വീഡിയോ കണ്ട് മനസ്സിലാക്കുക, എനിക്കെല്ലാം പഠിക്കാൻ പറ്റും, എൻ്റെ ഉള്ളിലെല്ലാം ഉണ്ട്. പക്ഷേ ആ എഴുതുന്ന സ്പീഡ് അത് it will get only by practice. അത് അവൻ ട്രൈ ചെയ്യാത്തതുകൊണ്ട് അവന് മാർക്സ് ലെസ് ആവാനുള്ള കാര്യം അതിലുണ്ടാവും. അതൊരു വേറൊരു സിറ്റുവേഷനാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ജനിക്കുമ്പോൾ, ഞാൻ പറഞ്ഞില്ലേ, ജനിക്കുമ്പോൾ തന്നെ ഒരുപാട് പൊട്ടൻഷ്യലായിട്ടാണ് നമ്മൾ ജനിക്കുന്നത്. അപ്പോൾ ഈ ഒരു കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരുമ്പോൾ നമ്മൾ നമ്മുടെ ഉള്ളിൽ തന്നെ നമ്മളെ പറ്റി ഒരു സെൽഫ് ഇമേജ് നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. I am not good enough, I am not good in that, I am not good in this, ഇങ്ങനെ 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 ഓരോരോ കാര്യങ്ങളാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇനി നമുക്ക് വേറൊരു വേറൊരു എക്സാമ്പിൾ നമുക്ക് നോക്കാം. വേറൊരു കോമൺ എക്സാമ്പിളാണ് ഡെലിവറി കഴിഞ്ഞ ലേഡീസ്. അപ്പോൾ ഡെലിവറി കഴിഞ്ഞ് ചിലപ്പോൾ രണ്ട് മൂന്ന് ഡെലിവറി ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ കുടവിറക്കി ഉണ്ടാവും. ഇപ്പം നമ്മൾ പറയുന്ന ഈ വയറ് ചാടുന്ന ഒരുപാട് ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പോൾ സിറ്റിംഗ് ജോബ് കൂടുതലാണ്, അപ്പം എക്സസൈസ് ഒന്നും പണ്ടത്തെ പോലെ ചെയ്യുന്നില്ല ആരും, സമയം കിട്ടുന്നില്ല. അതൊക്കെ കാരണം വയറ് ബാക്ക് ടു നോർമൽ ആവാത്ത ഒരുപാട് ലേഡീസ് ഉണ്ട്. അപ്പോൾ നമ്മൾ കോമൺ ആയിട്ട് ഒരു ഇവൻറ്റിന് പോവുകയോ അല്ലെങ്കിൽ നമ്മളൊരു നല്ല ഡ്രസ്സ് ഇടുകയോ ചെയ്യുമ്പോൾ നമുക്ക് വയറ് ഭയങ്കര ചാടിയിരിക്കുക, അയ്യേ എനിക്കൊരു ഡ്രസ്സ് ഇടാൻ പറ്റുന്നില്ല, എനിക്ക് ഷേപ്പ് ചെയ്തൊരു ഡ്രസ്സ് ഇടാൻ പറ്റുന്നില്ല. ചില ആൾക്കാർ നമ്മളോട് ചോദിക്കും, എന്താ പിന്നെ പ്രഗ്നൻ്റ് ആണോ എന്ന് ചോദിക്കും. അപ്പോൾ നമ്മൾ പറയും ഏ അല്ല. അപ്പോൾ അവർ പറയും പിന്നെന്താ വയറിതുവരെ പോയില്ലേ, ഇത്രയും നാളായില്ലേ ഡെലിവറി കഴിഞ്ഞിട്ട് ഒന്നും ചെയ്യുന്നില്ലേ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ചില ഇതെങ്ങനെ റെസ്പോണ്ട് ചെയ്യും? ചില ആൾക്കാർ പറയും ഓക്കെ it's okay, അതിപ്പോൾ ഞാൻ എക്സസൈസ് ചെയ്താൽ മാറും, ഞാൻ ചെയ്തോളാം എന്നുള്ള രീതിയിൽ നമ്മൾ നമ്മുടെ മനസ്സിനോട് പറയും. ചിലർ പറയും ഓക്കെ അവരെന്തൊക്കെയാണ് പറഞ്ഞു തന്നെ, അവർക്കുണ്ടല്ലോ വയറ്, അവരെന്തിനാ എന്നെ അങ്ങനെ പറഞ്ഞ്, അങ്ങനെ ചിന്തിക്കും. എന്നിട്ട് നമ്മൾ അവരുമായിട്ടുള്ള ഒരു എന്താ പറയുക, ആ ഒരു ആ ഒരു ഇവൻറ്റിനായിരിക്കും ചിലപ്പോൾ പറയുന്നത്. ആ ഒരു ഇവൻറ്റ് മുഴുവൻ നമ്മളിത് ചിന്തിച്ചിരിക്കും, നമ്മൾ ഡൗൺ ആവും. ചിലപ്പം നമുക്ക് ആ പ്രസൻറ്റ് മൊമെൻറ്റ് എൻജോയ് ചെയ്യാനേ പറ്റില്ല. പിന്നെ അവരുമായിട്ടുള്ള ഒരു സോഷ്യൽ ഗ്യാതറിങ്ങിന് ചിലപ്പോൾ പോയില്ല എന്ന് വരെ വരും. നമ്മൾ വിചാരിക്കും ഓ അവരുണ്ടല്ലോ, അവരെന്നെ കണ്ട ഇങ്ങനത്തെ കമൻറ്റ് പറയുന്ന ലേഡിയാണ്, എനിക്കിഷ്ടമില്ല അവരുടെ അടുത്ത് പോകാൻ, അങ്ങനെ വേണമെങ്കിലും നമ്മൾ പറയും. അപ്പോൾ ഇതൊക്കെ നമ്മൾ കോമൺ ആയിട്ട് കാണുന്ന ഒരു പ്രശ്നമാണ്. ചില ആൾക്കാർക്ക് നന്നായിട്ട് കുക്ക് ചെയ്യാനറിയാം, ചില ആൾക്കാർക്ക് നന്നായിട്ട് തയ്ക്കാനറിയാം. അപ്പോൾ ഈ തയ്ക്കാൻ അറിയുന്ന ആൾക്ക് ചിലപ്പോൾ കുക്ക് ചെയ്യാൻ അറിയണമെന്നുണ്ടാവില്ല. അപ്പോൾ ഈ ഈ തയ്ക്കാൻ അറിയുന്ന ആൾ പറയും അയ്യോ എനിക്കിത്ര നന്നായിട്ട് ഫുഡൊന്നും ഉണ്ടാക്കാൻ അറിയില്ല, എനിക്ക് കുക്കിംഗ് ഭയങ്കര ബാഡാണ്, എനിക്ക് എൻ്റെ ഹസ്ബൻഡിനും മക്കൾക്കും നല്ല ഫുഡൊന്നും ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നില്ല, so I am bad, I am not good at that, I am not good at this. So പക്ഷേ ഇവർ തിങ്ക് ചെയ്യുന്നില്ല, ഇവർ സ്റ്റിച്ചിങ്ങിൽ ഇവർ വെരി ഗുഡാണ്, അതവർ ആലോചിക്കുന്നില്ല. ഇങ്ങനെ ഓരോരോ സിറ്റുവേഷൻസിൽ നമ്മൾ നമ്മളെ പറ്റി തന്നെ ഒരു നെഗറ്റീവ് ഇമേജ് എപ്പോഴും ക്രിയേറ്റ് ചെയ്യാറുണ്ട്. ഈ നെഗറ്റീവ് ഇമേജാണ് എന്ത്? നമ്മുടെ ലോ SelfEsteem. എന്താണ് പ്രശ്നം? ഈ ലോ SelfEsteem കൊണ്ട് നമ്മുടെ കോൺഫിഡൻസ് ഭയങ്കരമായിട്ട് കുറയും. നമുക്ക് ഒരു കാര്യങ്ങളും ചെയ്യാൻ പറ്റാതെ ആവും. നമ്മൾ നമ്മളെ തന്നെ വാല്യൂ ചെയ്യാതെ ആവും. നമ്മളാകെ ഒരു എപ്പോഴും ഒരു എന്താ പറയുക, സങ്കടം മൂഡ്, അതല്ലാന്നുണ്ടെങ്കിൽ I am not worthy, I am not enough എന്നൊക്കെ ചിന്തിച്ച് ഭയങ്കര ഗ്ലൂമി ആയിട്ട് നമ്മൾക്ക് സോഷ്യലൈസ് ചെയ്യാൻ ഇഷ്ടമില്ലാതെ അങ്ങനെയൊക്കെ നമ്മൾ മാറിയിരിക്കും. ഓക്കെ, ഇതൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ ഇതെങ്ങനെ നമുക്കിതിൽ നിന്ന് ഓവർകം ചെയ്യും? അപ്പോൾ നമ്മുടെ ഇന്നർ ഗ്ലോ സർക്കിളിൽ നമ്മൾ കുറേ ആക്ടിവിറ്റി ചെയ്യുന്നുണ്ട് ഇതിന് വേണ്ടിയിട്ട്. അപ്പോൾ അതിൽ വൺ ഓഫ് ദം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിന്തകളെ ശ്രദ്ധിക്കാം. അപ്പോൾ ഇങ്ങനെ വരും, ഇങ്ങനെ നെഗറ്റീവ് തോട്ട്സ് വരും. നെഗറ്റീവ് തോട്ട്സ് വരുമ്പോൾ ആ മനസ്സിനോട് പറയണം, സ്റ്റോപ്പ് there, എനിക്കറിയാം നീ എന്നെ ട്രിക്ക് ചെയ്യാൻ നോക്കുകയാണെന്ന്, ഇപ്പോൾ വേണ്ട, നിൻ്റെ ഈ ചിന്തേനെ ഞാൻ മൈൻഡ് ചെയ്യുന്നില്ല, I accept myself. ഞാൻ എങ്ങനെയൊക്കെ ഇരുന്നാലും എനിക്കെന്നെ ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ എന്നെ ആക്സെപ്റ്റ് ചെയ്യുന്നു എന്ന് ഞാൻ ആ ചിന്തയോട് പറയും. അങ്ങനെ നമ്മൾ ആ ചിന്തയോട് പറയുമ്പോൾ പിന്നെ ആ ചിന്ത വരാതിരി വരാതിരിക്കാൻ നോക്കും. പിന്നെ അങ്ങനത്തെ ചിന്ത വന്നു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ പിന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാം. അപ്പോൾ മാക്സിമം ടൈം ഇതാണ് നമ്മുടെ affirmation, I accept myself. ഈ ഒരു ലൈൻ മാത്രം പറഞ്ഞാൽ മതി, I accept myself. ഒരു ദിവസം മുഴുവൻ എത്ര പ്രാവശ്യം പറയോ അത്ര പ്രാവശ്യം പറയാം. ഇതിപ്പോൾ നമുക്ക് വൺ ഡേ ടു ഡേ കൊണ്ടല്ല നമുക്ക് റിസൾട്ട് കിട്ടുക, കൺസിസ്റ്റൻറ്റ് പ്രാക്ടീസ് വേണം. ഇതൊരു കണ്ടിന്യൂസ് ഒരു വൺ മന്ത് ഒന്ന് ചെയ്ത് നോക്കാം. I accept myself, I accept myself, ഇങ്ങനെ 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 നമ്മൾ നമ്മളോട് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഭയങ്കര ചേഞ്ചസ് ആണ് നമുക്കുണ്ടാവുക. ഇനി ഇതിനകത്ത് വേറെ വേറെയും ടെക്നിക്സ് ഉണ്ട്. എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ ഉറങ്ങുന്നതിന് മുന്നേ നമുക്കൊരു ജേർണൽ എടുത്തു വെക്കണം. ഉറങ്ങുന്നതിന് മുന്നേ നമ്മുടെ രണ്ട് സ്ട്രെങ്ത്ത് നമ്മൾ എഴുതണം. ഇതൊക്കെ നമ്മുടെ നമ്മുടെ കോഴ്സിൻ്റെ പാർട്ടായിട്ട് നമ്മൾ കൊടുക്കുന്ന ആക്ടിവിറ്റീസാണ്. അപ്പോൾ രണ്ട് സ്ട്രെങ്ത്ത്, നമ്മൾ what you are good at, അങ്ങനെയുള്ള ഒരു രണ്ട് സ്ട്രെങ്ത്ത് നമ്മൾ എഴുതി വയ്ക്കുക. എല്ലാ ദിവസവും സെയിം സ്ട്രെങ്ത് അല്ല, ഓരോ ദിവസവും ഓരോരോ സ്ട്രെങ്ത് എഴുതുക. ഇത് നമുക്ക് നമ്മുടെ കോൺഫിഡൻസ് കൂട്ടാനും നമുക്ക് ഓരോരോ കാര്യങ്ങൾ ചെയ്യാനും ഒക്കെ ഉള്ള ഒരു ഭയങ്കര നല്ലൊരു ടെക്നിക്കാണ്. കിടക്കുന്നതിന് മുന്നേ എഴുതുമ്പോൾ റൈറ്റ് your to strengths. പിന്നെ വേറൊരെണ്ണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഇന്ന് ഞാൻ what I am grateful for myself, ഞാൻ ഇന്ന് ചെയ്ത എന്തോ അല്ലെങ്കിൽ ഇന്നത്തെ ഏതോ ഒരു മൂന്ന് കാര്യത്തിൽ ഞാൻ എന്നെ കംപ്ലീറ്റ് ആയിട്ട് അപ്രീഷിയേറ്റ് ചെയ്യുന്ന ഒരു മൂന്ന് കാര്യം നിങ്ങൾ എഴുതുക. അത് നമ്മുടെ വൈകുന്നേരത്തെ ഗ്രാറ്റിറ്റ്യൂഡ് ജേർണൽ എഴുതുക. ഓക്കെ, എനിക്കിത് ചെയ്യാൻ പറ്റി, I am grateful for that. അങ്ങനെ ഒരു മൂന്ന് കാര്യങ്ങൾ എഴുതുക. അതൊരു വണ്ടർഫുൾ പ്രാക്ടീസാണ്. വേറൊരെണ്ണമെന്ന് പറഞ്ഞാൽ മിറർ വർക്കാണ്. മിറർ വർക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ കണ്ണാടി, ഒരു കണ്ണാടി നോക്കി നമ്മുടെ കണ്ണിൽ തന്നെ നോക്കിയിട്ട് നമ്മൾ നമ്മളോട് പറയണം, I love you, I accept you, I appreciate you എന്ന് പറഞ്ഞാൽ നമ്മൾ ഇത്രയും നാളും അച്ചീവ് ചെയ്ത കാര്യങ്ങൾ, നമ്മുടെ സ്ട്രെങ്ത്ത് എന്തൊക്കെയാണോ അതൊക്കെ നമ്മൾ പറയാം. അത് നമ്മുടെ കണ്ണിൽ നോക്കി നമ്മൾ പറയുമ്പോൾ അതിന് എന്താ പറയുക, അതിന് ഭയങ്കര എഫക്റ്റാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ ഡെയിലി ഇത് ചെയ്ത് നോക്കണം. രാവിലെ ബ്രഷ് ചെയ്ത് കഴിഞ്ഞ ഉടനെ തന്നെ look at your eyes in the mirror and then appreciate yourself, pamper yourself. ഇങ്ങനെ എന്താ പറയുക, ഹഗ് ചെയ്യുക, ഇങ്ങനെ തോളിൽ തട്ടി അഭിനന്ദിക്കുക, അങ്ങനത്തെ അങ്ങനത്തെ ആക്ടിവിറ്റി ഇങ്ങനെ ഇങ്ങനെയൊക്കെ പിടിക്കുക, അതൊക്കെ സ്വന്തമായിട്ട് ചെയ്യുക. Hug yourself, kiss yourself, അതൊക്കെ ചെയ്യുക. നമ്മുടെ യോഗ ക്ലാസ്സിൽ ക്ലാസ് എൻഡ് ചെയ്യുമ്പോൾ എല്ലാ ദിവസവും ക്ലാസ് എൻഡ് ചെയ്ത് കഴിഞ്ഞിട്ട് എല്ലാവരും ചെയ്യുന്ന ആക്ടിവിറ്റിയാണ് ഹഗ് your self. As എന്താ പറയുക, നമ്മുടെ ഒരു ഭയങ്കര ക്ലോസ് ഫ്രണ്ടിനെ കണ്ട ആ ഒരു ഇതിൽ hug yourself, kiss yourself, ഇതൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ അങ്ങനത്തെ ഒരു activity, it's a wonderful activity. പിന്നെ സെലിബ്രേറ്റ് സ്മോൾ വിൻസ്. ചെറിയ കാര്യങ്ങളായിരിക്കും. ഒരു നല്ല കറി ഉണ്ടാക്കി, okay well done, you did well, ഒരു അപ്രിസിയേഷൻ കൊടുക്കുക സെൽഫായിട്ട്. ഓക്കെ, അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ സെലിബ്രേറ്റ് ചെയ്യുക, ഒരുപാട് സന്തോഷം കണ്ടെത്തുക, അതൊരു ഇതാണ്. പിന്നെ മറ്റുള്ളവർ ജഡ്ജ് ചെയ്യുന്നു എന്നൊന്നും വിചാരിക്കേണ്ട. നിങ്ങൾക്ക് പടം വരയ്ക്കാൻ അറിയത്തില്ലായിരിക്കും, പക്ഷെ വരയ്ക്കുക, എന്തെങ്കിലുമൊക്കെ വരയ്ക്കുക, ആരെയൊന്നും കാണിക്കുന്നു വേണ്ട, ഒരു സന്തോഷം. വരയ്ക്കുക, പെയിൻറ്റ് ചെയ്യുക, ഡാൻസ് കളിക്കുക, പാട്ട് പാടുക, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ വണ്ടർഫുൾ ആക്ടിവിറ്റീസാണ്. നമ്മൾ നമ്മുടെ SelfEsteem കൂട്ടാനുള്ള ഭയങ്കര നല്ല ആക്ടിവിറ്റീസാണ്. പിന്നെ വേറൊന്നും എന്താണെന്നറിയാമോ, നമുക്ക് തന്നെ ഒരു ലെറ്റർ എഴുതാം. എങ്ങനത്തെ ലെറ്റർ? നമ്മുടെ ഒരു ഫ്യൂച്ചർ സെൽഫ്. നമ്മൾ ഭയങ്കര ഹൈലി കോൺഫിഡൻ്റ് ആയിട്ട് ഒരുപാട് അച്ചീവ്മെൻറ്റ്സ് ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നമ്മൾ നമ്മളോട് പറയണം, ഓക്കെ നീ ഇതൊക്കെ ചെയ്തില്ലേ, നീ അടിപൊളിയല്ലേ, സൂപ്പറല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് നമ്മളെ അപ്രീഷിയേറ്റ് ചെയ്തിട്ട് നമ്മളൊരു ലെറ്റർ എഴുതുക. അതൊരു വണ്ടർഫുൾ ആക്ടിവിറ്റിയാണ്. പിന്നെ നമ്മളൊരു do some physical activity, നിങ്ങൾക്ക് സന്തോഷം ഉണ്ടാക്കുന്ന ഒരു ഫിസിക്കൽ ആക്ടിവിറ്റി. അത് ഐദർ യോഗയാവാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ജിമ്മിന് പോകാം, അല്ലെങ്കിൽ നടക്കാൻ പോവാം, ഓടാൻ പോവാം, സൈക്ലിംഗ് ചെയ്യാം, അല്ലെങ്കിൽ ഡാൻസ് ചെയ്യാം, എന്തെങ്കിലും ഒരു ബോഡി മൂവ്മെൻറ്റ്, അത് മസ്റ്റാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു ഫിസിക്കൽ ആക്ടിവിറ്റി എവറി ഡേ ചെയ്യണം, which gives you happiness. അത് വളരെ നല്ലൊരു ടെക്നിക്കാണ്. പിന്നെ പിന്നെ വേറൊന്നും എന്താണെന്നറിയാമോ, നമ്മൾ ഇരിക്കുമ്പോഴും നിൽക്കുമ്പോഴും സ്റ്റാൻഡ് സ്ട്രെയിറ്റ് എന്ന് പറഞ്ഞാൽ ബാക്ക് സ്ട്രെയിറ്റ് ആയിട്ട് നിന്നിട്ട് നന്നായിട്ട് ബ്രീത്ത് ചെയ്യുക, ഫീൽ the breath. ആ ബ്രെത്തിനെ നമ്മൾ ഫോക്കസ് ചെയ്തൊരു ത്രീ ഡീപ്പ് ബ്രെത്ത്സ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര കോൺഫിഡൻസ് ഫീൽ ചെയ്യും. ഇതും അപ്പോൾ അപ്പോൾ എന്താ പറയുക, okay I am able to do that, I choose to do that. അതാണ് I am able അല്ല, I choose to do that. ഞാനത് ചെയ്യാൻ എനിക്ക് കഴിയുന്നു, ഞാൻ അത് അതാണ് എൻ്റെ choice. Be confident, that is my choice. അങ്ങനെ നമ്മൾ പറഞ്ഞാൽ it will be a good thing. ഇതൊക്കെയാണ്. പിന്നെ പിന്നെന്താണെന്ന് വെച്ചാൽ നമ്മുടെ നമ്മളിങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ഭയങ്കര നമുക്ക് നമ്മളോട് തന്നെ സ്നേഹം തോന്നുന്ന ഒരു ഡ്രസ്സ് ഉണ്ടാവില്ലേ, എങ്ങനെയെങ്കിലും ഒരു ഒരു നല്ലൊരു ഡ്രസ്സിങ് വേ. ചിലർക്ക് സാരി ഉടുക്കുന്നതായിരിക്കും സന്തോഷം, ചിലർക്ക് ചുരിദാർ ഇടുന്നതായിരിക്കും, ചിലർക്ക് ചില കളർ ഇടുന്നതായിരിക്കും സന്തോഷം. അങ്ങനെ ഉള്ള ഡ്രസ്സൊക്കെ ഇട്ട് കണ്ണാടിയിലൊക്കെ നോക്കുക, ഒന്ന് സെൽഫ് ലവ് ഒക്കെ ചെയ്യുക, അതൊക്കെ ഭയങ്കര നല്ലതാണ് ഈ SelfEsteem കൂട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ മറ്റുള്ളവരെ കോംപ്ലിമെൻറ്റ് ചെയ്യുക ജെനുവിനായിട്ട്. മറ്റുള്ളവർ നല്ല കാര്യങ്ങൾ ചെയ്താൽ അത് കണ്ട് okay you did it well with a smile അത് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് കോംപ്ലിമെൻറ്റ് കൊടുക്കുന്ന ഒരു ഭയങ്കര വലിയ കാര്യമാണ്. എന്താണെന്ന് വെച്ചാൽ അപ്പോൾ നമ്മുടെ ഉള്ളിൽ തോന്നും okay I am able to give compliment to others അല്ലേ. അപ്പോൾ അപ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ നമ്മുടെ ഉള്ളിലും ഓക്കെ അതൊരു ഭയങ്കര സ്ട്രെങ്ത്താണ്. കോംപ്ലിമെൻറ്റ് കൊടുക്കാൻ പറയാന്ന് പറഞ്ഞാൽ അതൊരു ഭയങ്കര സ്ട്രെങ്ത്താണ്. അപ്പോൾ നമ്മുടെ ഉള്ളിൽ ആ കോൺഫിഡൻസ് കൂടുകയാണ്. എനിക്ക് ആൾക്കാരോട് ഇടപെടാൻ പറ്റുന്നുണ്ട്, എനിക്ക് കോംപ്ലിമെൻറ്റ് കൊടുക്കാൻ പറ്റുന്നുണ്ട്, അതൊക്കെ വലിയ വലിയ കാര്യങ്ങളാണ്. പിന്നെ surround yourself with uplifting people എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് എപ്പോഴും നടക്കില്ല, നമ്മളെ ഒത്തിരി ഡൗൺ ആക്കുന്ന ആൾക്കാരുടെ സർക്കിളിൽ പോവാതിരിക്കുക. അത് നിങ്ങളെങ്ങനെ അവോയ്ഡ് ചെയ്യണമെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. അതായത് എനിക്കൊരു ഫോൺ കോൾ വരുന്നുണ്ട്, ഞാൻ പോവാന്ന് പറഞ്ഞ് പോവുക. അങ്ങനെ നമ്മളെ ഡൗൺ ആക്കുന്ന സർക്കിളിൽ മാക്സിമം പോവാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതൊരു അത് അത് നിങ്ങളുടെ ഓൺ ടെക്നിക്കാണ്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ പറ്റുന്ന പോലെ അത് ചെയ്യാം. പിന്നെ ഉള്ളത് മെഡിറ്റേഷനാണ്, മൈൻഡ്ഫുൾനെസ് മെഡിറ്റേഷൻ. അപ്പോൾ അതിലെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമുക്ക് വരുന്ന നെഗറ്റീവ് തോട്ട്സിനെ ഒബ്സർവ് ചെയ്യുക. അത് എന്തെങ്കിലും എന്താ പറയുക, നമ്മുടെ ബ്രത്തിനെ മാത്രം ശ്രദ്ധിച്ചിരിക്കുക. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ മൈൻഡ്ഫുൾനെസ് മെഡിറ്റേഷനാണ്. ചിന്തകൾ വരും, നെഗറ്റീവ് തോട്ട്സ് വരുമ്പോൾ അതിനെ നമ്മൾ മൈൻഡ് ചെയ്യാതെ just leave it as it is. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മൈൻഡ്ഫുൾനെസ് മെഡിറ്റേഷൻ ഇപ്പം നെറ്റിൽ ഒത്തിരി അവൈലബിൾ ആണ്. അതെന്താണെന്ന് വെച്ചാൽ കുറച്ച് നേരം ഒന്ന് ആ മെഡിറ്റേഷൻ ചെയ്യുക, അത് ഒരുപാട് ഹെൽപ്പ് ചെയ്യും ആ മെഡിറ്റേഷൻ. ഇനി ഇതൊന്നും ഇതൊക്കെ ചെയ്തിട്ടും നിങ്ങൾക്കൊന്നും പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു പ്രൊഫഷണൽ ഹെൽപ്പ് നിങ്ങൾ സീക്ക് ചെയ്യണം. എന്ന് വെച്ചാൽ self esteem is very important. നമ്മുടെ ലൈഫിൻ്റെ സക്സസ്സിന് ആദ്യം വേണ്ട സാധനമാണ് കോൺഫിഡൻസ് ആൻഡ് SelfEsteem. അപ്പോൾ ഇത് ഇത് നമുക്ക് പറ്റുന്നില്ല, ഇതൊക്കെ നമ്മൾ ചെയ്ത് നോക്കി എന്ത് ചെയ്തിട്ടും ഞാൻ ഡൗൺ ആണ് എന്ന് തോന്നുകയാണെങ്കിൽ ഏതെങ്കിലും ഒരു ഹോളിസ്റ്റിക് കോച്ച് അങ്ങനെയായിട്ട് വർക്ക് ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഞാൻ നമ്മൾ പോയി സൈ എന്താ പറയുക കൗൺസിലിംഗ് നടത്തി നമ്മൾ മരുന്ന് കഴിക്കണം എന്നല്ല ഞാൻ പറയുന്നത്, ഹോളിസ്റ്റിക് വേയിൽ ട്രീറ്റ് ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ go and consult them. They do coaching അല്ലെങ്കിൽ കൗൺസിലിംഗ്. അപ്പോൾ അങ്ങനെ അവരുടെ കയ്യിൽ നിന്ന് അഡ്വൈസസ് വാങ്ങിച്ചിട്ട് അവർക്ക് കണ്ടുപിടിക്കാൻ പറ്റും what is the real point in you and they can make you understand what to do എന്നൊക്കെ. അപ്പോൾ അത് മനസ്സിലാക്കി നമുക്ക് ലൈഫ് സക്സസ്സിലേക്ക് കൊണ്ടുപോകാൻ പറ്റും. പിന്നെ വേറൊരു വഴി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഇമോഷണൽ ഫ്രീഡം ടെക്നിക്സ് എന്ന് പറഞ്ഞ സാധനമുണ്ട്, ഇ എഫ് ടി. അപ്പോൾ ആ ടെക്നിക്ക് യൂസ് ചെയ്ത് ടാപ്പിംഗ് ആണ്, ടാപ്പിംഗ് ടെക്നിക്കാണ്. അതും ഒരു പ്രൊഫഷണലിൻ്റെ അടുത്ത് പോയിട്ട് അത് അത് ആരുടെയെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു പ്രൊഫഷണലിൻ്റെ അടുത്ത് പോയിട്ട് കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഇ എഫ് ടി പഠിപ്പിച്ചു തരും. ഈ ഒരു സെൽഫ് എസ്റ്റീമിന് എന്താണ് ഞാൻ ചെയ്യേണ്ടത് എന്നവർ പറഞ്ഞു തരും. അപ്പോൾ there is some script and all. അത് എക്സ്പേർട്ടായിട്ടുള്ള ആളുടെ അടുത്ത് തന്നെ പോകണം, അല്ലെങ്കിൽ പോയിട്ട് കാര്യമില്ല. അപ്പോൾ അവർ നമ്മുടെ ബോഡിയിൽ ടാപ്പിംഗ് പോയിൻറ്റ്സ് ഉണ്ട്, എനർജി എന്താ പറയുക ഫോക്കസ് ചെയ്തിട്ടുള്ള പോയിൻറ്റ്സ് ഉണ്ട്. അപ്പോൾ അവിടെ അവിടെ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സ്റ്റക്കായിട്ടുള്ള എനർജിയൊക്കെ റിലീസാവും. അപ്പോൾ അവിടെ ആ ഒരു ടെക്നിക്ക് ഏതെങ്കിലും ഒരു പ്രൊഫ പ്രൊഫഷണലിൻ്റെ അടുത്ത് പോയിട്ട് അത് ചെയ്യുകയാണെങ്കിൽ അത് കണ്ടിന്യൂസ് ഒരു twenty one days if you do that, ഈ ഒരു പ്രശ്നം നമുക്ക് ഇതിൽ നിന്ന് നമുക്ക് ഒഴിവാകാൻ പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പിന്നെന്താ നമ്മുടെ സെൽഫ് എസ്റ്റീമിനെ പറ്റി. അപ്പോൾ നമ്മൾ ഞാൻ കുറച്ച് affirmations എന്ന് വെച്ചാൽ ഞാൻ ചെയ്യാറുള്ള എനിക്ക് കൊള്ളാമെന്ന് തോന്നിയ കുറച്ച് affirmations, പിന്നെ ഞാൻ കുറേ റെഫറൻസ് എടുത്തിട്ടുണ്ട് അതിൻ്റെയൊക്കെ affirmations എല്ലാം കൂടി ചേർത്ത് ഞാൻ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. അപ്പോൾ ഇത് നാം ഞാനിപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എഴുതിയെടുക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ ഓരോന്നും ഡിസ്ക്രിപ്ഷനിലിടാം. അതിൽ നിങ്ങൾക്ക് തോന്നുകയാണ് ഏതാണ് നിങ്ങൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നത്, നിങ്ങൾക്കത് കേൾക്കുമ്പോൾ okay this is for me, എനിക്കത് തോന്നുന്നുണ്ട് ശരിയാണ് എന്ന് തോന്നുകയാണെങ്കിൽ അതെടുക്കുക. ആ ഒരു affirmation എടുത്തിട്ട് കണ്ടിന്യൂസ് പറഞ്ഞുകൊണ്ടിരിക്കുക. ഞാൻ പറഞ്ഞില്ലേ three hundred times four hundred times a day ഇങ്ങനെ പറ്റുമ്പോഴൊക്കെ ഓർക്കുമ്പോഴൊക്കെ ഈ affirmation പറയും. It's A മന്ത്രം. നമ്മൾ എത്ര പ്രാവശ്യം റിപ്പീറ്റഡ് ആയിട്ട് പറയുന്നു അത്രയും പ്രാവശ്യം പറയുക. ഇപ്പോൾ നമ്മൾ പറയണം I accept myself. അപ്പോൾ നമ്മൾ നമ്മളോട് അയ്യോ എനിക്കിത്ര വണ്ണമുണ്ട് എന്തോ ആക്സെപ്റ്റ് ചെയ്യാനാ, ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. അത് നമുക്ക് നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാവുള്ളൂ. I accept myself ഈ ഒരു തോട്ട് വരുമ്പോൾ പറയും സ്റ്റോപ്പ്, നീ എൻ്റെ അടുത്ത് വരല്ലേ, ഞാൻ നന്നാവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇതല്ല എൻ്റെയും, എന്തൊക്കെ എങ്ങനെയൊക്കെയാണെങ്കിലും I accept and approve myself. അങ്ങനെ ഇത് പറഞ്ഞ് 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 പോവാം. സ്ട്രഗിൾസ് ഉണ്ടാവും, നമ്മൾ മനസ്സ് പിടിച്ചു പോകണം. കണ്ടിന്യൂസ് പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം നടക്കുകയുള്ളൂ. Consistency is the key, വേറൊന്നുമല്ല. എത്ര കൺസിസ്റ്റൻ്റ് ആയിട്ട് പ്രാക്ടീസ് ചെയ്യുന്നു അത്രയും പെട്ടെന്ന് റിസൾട്ട് വരും. എത്ര പ്രാവശ്യം എത്ര ഫ്രീക്വൻ്റ് ആയിട്ട് പ്രാക്ടീസ് ചെയ്യുന്നു അത്രയും ഫാസ്റ്റസ്റ്റ് റിസൾട്ട് കിട്ടും. Okay fine. So wish you good luck. Thank you. Thank you for being with me.